കുറേ നാളായി ടെൻഷൻ ന്യൂസുകളല്ലേ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു ഹോട്ട് ന്യൂസ് കേൾക്കാം. ബസ്സിൽ വെച്ച് കാമം തീർത്ത മുതുകിളവനെ സഹോദരിക്ക് വേണ്ടി വാദിച്ച് ആ കിളവൻ്റെ സൂക്കേട് തീർത്തു കൊടുത്ത ഒരു സഹോദരി, അവരുടെ വീഡിയോ ആണ് ഹോട്ടെന്ന് ഉദ്ദേശിച്ചത്.
അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത്. നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ?
മൂന്ന് പേര് ഇരിക്കുന്ന സീറ്റാണ് ബസ്സിൽ. അപ്പോൾ സഹോദരിമാരടുത്തടുത്തിരുന്നു, മൂന്നാമത് അയാളിരുന്നു. എഴുപത്താറ് വയസ്സുള്ള കിഴവനാന്ന് ഓർക്കണം. ആ കിഴവൻ ഇരുന്നപ്പോൾ മുതൽ ആ കിഴവൻ്റെ കൈമുട്ട ആ കൊച്ചിൻ്റെ ആ കമ്പി പിടിച്ചിട്ട് ഇരിക്കണതിൻ്റെ ഭാഗത്തെ ബ്രസ്റ്റിലാണ് കൈ ഇരിക്കണത്. നീങ്ങി നീങ്ങിയിരുന്നു. എന്നിട്ടും അങ്ങേര് കൈ മാറ്റിയില്ല. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം കൈ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞ എന്തിനു തെളിവാണല്ലോ, ആ കൊച്ചിൻ്റെ കൈക്ക് എന്തോ പറ്റിയതാണ് സഹോദരി എന്ന് പറയണതിൻ്റെ. അപ്പോൾ അത് ഒരു കൈ കൊണ്ട് ഫോണിൽ വീഡിയോ എടുത്തു തെളിവായിട്ട്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നിട്ട് കിഴവന് സ്വയംഭോഗത്തിൻ്റെ ഒരു പ്രായം. ഓ, ഈ കിഴവന് ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നായിരിക്കും പെണ്ണുങ്ങളെ കണ്ടാ ഓ അവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കുക. ഇയാളെ പേടിച്ച് എങ്ങനെയായിരുന്നായിരിക്കും പെണ്ണുങ്ങളൊക്കെ അയാളുടെ കൂടെ ജോലി ചെയ്താണെങ്കിലും അല്ലെങ്കിലും ആ നാട്ടിൽ ജീവിക്കണമൊക്കെ ആണെങ്കിൽ എങ്ങനെയായിരിക്കും ജീവിച്ചാവോ? അല്ലെങ്കിൽ ഇപ്പം ചെറുപ്പക്കാരേക്കായും സുഖക്കേട് കിഴവന്മാർക്കാണ് കേട്ടോ. പ്രൈവറ്റ് ബസ്സുകളിലൊക്കെയല്ലേ ക്യാമറയൊക്കെ ഉള്ളൂ, കെ എസ് ആർ ടിയിൽ അതില്ലല്ലോ. പെണ്ണുങ്ങളെല്ലാം ഒരുപോലെയല്ല, പ്രതികരിക്കണവരും ഉണ്ട്.
സജാദ് എന്ന് പറയണവന്.
നേരത്തെ ബസ്സിൽ ഒരു പെണ്ണിൻ്റെ നേരെ ശല്യം ചെയ്തിട്ട് അത് ഇങ്ങനെ പ്രതികരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ആ പെണ്ണിനെ കുറ്റം പറ, പെണ്ണിൻ്റെ ഡ്രസ്സ്, പെണ്ണിൻ്റെ നടപ്പെടുപ്പൊന്നും ശരിയില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ അവൻ മാനസിക രോഗിയായിരുന്നു. അന്ന് എന്നായിരുന്നു മാലയിട്ട് സ്വീകരണം, മെൻസ് അസോസിയേഷൻ്റെ വക എന്തെല്ലാമൊക്കെയായിരുന്നു ആ ഞരമ്പ് രോഗിക്ക് വേണ്ടി മുറ വിളി കൂട്ടിക്കൊണ്ടിരുന്നത്. ഞരമ്പ് രോഗിയാണെന്നുള്ളത് പിന്നീട് എല്ലാവർക്കും ബോധ്യമായി. ഈ രണ്ടാമതും അവൻ ഇതുപോലെ തന്നെ പ്രവർത്തിച്ചപ്പം. അതുപോലെ ഈ ബസ്സിൽ ഇരയാക്കപ്പെട്ട ഈ ഇളയ സഹോദരിക്ക് വേണ്ടി മൂത്ത സഹോദരി ഈ കിഴവൻ്റെ രോഗിക്ക് ആക്രോശിച്ച് വാദിക്കുമ്പോൾ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കണില്ല. ചിലർ ചോദിക്കണേ ഈ സൂചിച്ചിരിക്കുമായിരുന്നു അതുവരെ മിണ്ടിയില്ലാന്ന്. പക്ഷേ ഈ പെൺകുട്ടികൾ പറയുന്നുണ്ട് തെളിവ് ആ വീഡിയോ എടുക്കുന്നവരെ ഒന്ന് ക്ഷമിച്ചതാണ്, അനിയത്തി അതുവരെ അസ്വസ്ഥയായിരുന്നു, ഭയങ്കര ചീത്ത പറയാൻ തുടങ്ങിയായിരുന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ. കാരണം ഇത്രയും പ്രായമുള്ള ആൾ എങ്ങനെ പെരുമാറാൻ സാധ്യത ഉണ്ടെന്ന് വളരെ ചുരുക്കമല്ലേ വിചാരിക്കാൻ പറ്റുള്ളൂ. ഒക്കെ ചെറുപ്പക്കാരന്മാർ വയസ്സായവരോട്, വയസ്സായ ആൾക്കാർ ചെറുപ്പക്കാരികളോട് പ്രായഭേദമന്യേ ഇപ്പോൾ ലൈംഗിക അതിക്രമത്തിന് ഒന്നുമില്ല. കാരണം അത്തരം വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ദിവസം ഡ്രസ്സിങ്ങിൻ്റെ ഇതൊന്നുമല്ല, എങ്ങനെ മൂടി പൊതിച്ച് പോയാലും കിട്ടാനുള്ളത് കിട്ടും, തോണ്ടാനുള്ളത് തോണ്ടും, മാന്താനുള്ളത് മാന്തും. കാരണം ഈ പല സൈസ് മനോരോഗമുള്ള ഇല്ലാത്തതൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണല്ലോ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ചിലപ്പോൾ ഞാൻ സീറ്റ് കിട്ടാണ്ട് വരുമ്പോൾ പ്രായമുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ അടുത്ത് പോയിരിക്കും. ഇനിയിപ്പോൾ ഇരിക്കാണ്ടൊക്കെ സൂക്ഷിക്കേണ്ടി വരും കേട്ടോ.
കാരണം പ്രായമുള്ള ആളെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ അപ്പനോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരുടെ പ്രായമുള്ളവർ കാണുമ്പോൾ സഹോദരന്മാരൊക്കെ ആയിട്ടല്ലേ നമ്മൾ കരുതണത്. തിരിച്ചങ്ങനെ കരുതണം എന്നില്ലല്ലോ അവർ. അത് പല സംഭവങ്ങളിലൂടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുണ്ടല്ലോ. ബസ്സിൽ ദുരനുഭവം നേരിടാത്ത ഒരു സ്ത്രീകളുമില്ല, ഞാനുൾപ്പെടെ. അതിപ്പോൾ ബസ്സിൽ തന്നെ സഞ്ചരിക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും യാത്രാമാർഗത്തിലും ആയിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമമോ അല്ലാത്ത ഇങ്ങനെ ഉപദ്രവിക്കണ സ്ത്രീകളെ ആരെയാണെങ്കിലും ഉപദ്രവിക്കണ ആൾക്കാരുണ്ടെങ്കിൽ ആ ബസ്സിൽ നിന്ന് അപ്പം തന്നെ ഇറക്കി വിടുകയാണ് ചെയ്യേണ്ടത്. ചിലർ ബസ് അത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണവരുണ്ട്. കൂടുതലും സ്ത്രീകൾ ഇതുപോലത്തെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാത്തതിൻ്റെ പ്രധാന കാരണം ആ ആക്രമിക്കുന്ന ആളുടെ കുടുംബമോ അയാളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും. അല്ലെങ്കിൽ സ്വന്തം കുടുംബം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതും അവർക്കൊരു നാണക്കേടൊക്കെ ആയതുകൊണ്ടായിരിക്കാം. തിരിച്ച് ആ ഉപദ്രവം ചെയ്യണ ആൾക്കാരും ചിന്തിക്കേണ്ടതാണ് അവനവന് കുടുംബം ഉണ്ടെന്നുള്ള കാര്യം, വീട്ടുകാരുണ്ട് നാട്ടുകാരുണ്ടെന്നുള്ളതൊക്കെ. ഓ, കിഴവനെ ഈ പ്രായത്തിലാണ് ഫേമസ് ആവാൻ പറ്റിയതേ, ആ സമയം വന്നത് അതുകൊണ്ടായിരിക്കും ഇപ്പം ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്. എല്ലാം ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണല്ലോ ഫേമസ് ആവണത്. അതുകൊണ്ട് പുള്ളി ഒരു കൈ നോക്കിയതായിരിക്കും. ആദ്യം ഈ പെൺകുട്ടികളെ പ്രതികരിക്കാൻ കൂടുതലും മടിച്ചത് അപ്പൻ്റെ പ്രായമുള്ള ആളാണല്ലോ, ആ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടാണ്. അപ്പം അത് അയാൾ മുതലെടുത്തു. ഒരു പാട്ട് ഓർമ്മ വന്നു, റോസാപ്പൂ കവിളത്ത് കാമദേവൻ തൊട്ടപ്പോൾ. ആ കാരണവരുടെ റോസാപ്പൂ കവിളൊക്കെ മുള്ളുകൊണ്ട് നല്ല ശേലായി ആ സഹോദരിയുടെ അടി കൊണ്ടേ. ഈ സഹോദരിമാർ ആ വീഡിയോ യൂട്യൂബിൽ ഇട്ടപ്പോഴും അവർക്കൊന്ന് കമൻറ്റ് ഇവർ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാന്ന് വരെ പറഞ്ഞുണ്ടാക്കിയ ആൾക്കാർ. അയ്യോ, എന്തൊരു മെൻറ്റാലിറ്റിയാണല്ലേ. കാരണവർക്ക് ഈ പ്രായം വരെ ജീവിച്ചിരുന്നതിനെ ഏതോ ഒരു പെണ്ണിൻ്റെ കൊച്ചുമോളുടെ പ്രായമുള്ള അതിൻ്റെ തല്ലുകൊള്ളാൻ വേണ്ടിയാന്ന് തോന്നുന്നു.